ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിന് സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ പറയാം, 18 സെൻറ്റ് സ്ഥലവും എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത് വെറും 9 ലക്ഷം രൂപയാണ്. 9 ലക്ഷം രൂപ ഫിക്സ്ഡ് പ്രൈസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണം അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ് കേട്ടോ. കോട്ടയം ജില്ലയിലെ ചേനപ്പാടിയിലാണ്. 18 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂം, 2 ബെഡ്റൂം, ബാത്ത് അറ്റാച്ച്ഡ്, കിണറുണ്ട്, കുഴൽ കിണറുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. വീട്ടിലേക്കുള്ള വഴി കുറച്ച് മാത്രം, ഒരു കുറച്ച് നടക്കാനുള്ള വഴിയുള്ളൂ. അത് നടവഴി മാത്രമാണ്. പക്ഷേ ഇത് വയസ്സായവർക്കും നടന്നു വരാൻ പറ്റുന്ന വഴിയാണ് കേട്ടോ. കുന്നോ കയറ്റോ ഒന്നുമല്ല, എല്ലാം കൊണ്ടും സൗകര്യമായിട്ടുള്ളൊരു വീടാണ്. കോളനി പ്രദേശമല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പശുവിനെ വളർത്താനോ തൊഴുത്തുണ്ടാക്കാനോ ഒന്നിനും ഒരു തടസ്സമില്ല. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുള്ള ഈ ഒരു വീട് കോട്ടയം ജില്ലയിലെ ചേനപ്പാടിയിലുള്ള 18 സെൻറ്റ് സ്ഥലത്ത് 3 ബെഡ്റൂമുള്ള കിണറും എല്ലാ സൗകര്യങ്ങളുള്ള ഈ ഒരു വീട് വെറും 9 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാകാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. ഈ വീടിനെ പറ്റിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ അടങ്ങിയ ഒരു ഡിസ്ക്രിപ്ഷനും അതിൽ ഫോൺ നമ്പറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ഈ ഒരു വീട് പോയി കാണാവുന്നതോ അല്ലെങ്കിൽ ഈ ഒരു വീട് വാങ്ങാവുന്നതാണ്. ഇതുപോലെ കോട്ടയം ജില്ലയിലെ ചേനപ്പാടി ഭാഗത്തൊക്കെ 9 ലക്ഷം രൂപയ്ക്കൊക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ചധികം സ്ഥലത്തോടു കൂടി വീട് നോക്കുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗമാകാൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങളുടെ വീട് സ്ഥലവും ഏത് ജില്ലയിലാണ്, ഏതൊരു ഭാഗത്തായിക്കോട്ടെ, കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ്, ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങളും കൂടെ ചാനലിൽ ഉൾക്കൊള്ളിക്കാൻ മറക്കരുത്. പിന്നെ നമുക്ക് കുറച്ച് ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഡിസ്റ്റർബൻസ് ഉണ്ട് വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ. അപ്പോൾ കുറച്ച് ദിവസത്തേക്കൊന്ന് ക്ഷമിക്കുക, ശരിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ വീട്ടിലാണ് കേട്ടോ, ചെറിയ റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോസ് ഇനി വരും ദിവസങ്ങളിൽ അത്യാവശ്യം ഭംഗിയാക്കാം. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഇൻഫർമേഷൻ ഈ ഒരു സമയത്തും മിസ്സായി പോവരുത് എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.